ആ
ആ ആ
ആ വിട്ടോളി വിട്ടോളി വിട്ടോളി.
ഇനി ജൂട്ടോ, ഇനി ജൂട്ടോ, ജൂട്ടോ ജൂട്ടോ.
ആ വിടി.
ആ വേഞ്ചിട്ടേ. ഇതാ വാള പിടിച്ചണ കണ്ടോളി. നിക്ക കൊണ്ടിട്ടേ. വാളയല്ലേ മഞ്ഞിലാക്കാരെ.
ഇത് പിടിച്ചാണ്.
ചിറ്റണോ?
ആ ഒരു മിനിറ്റ്, സമാധാനപ്പെടി. അല്ല മഞ്ഞിലാണ്.
വാളയാണ് വാളയാണ്, മഞ്ഞിലാണ് മഞ്ഞിലാണ്.
ആട് ആട് കയറി ആട് കയറി ആട് കയറി ആട് കയറി അങ്ങോട്ട് കയറി.
ഇതാ മഞ്ഞില്, മഞ്ഞില് കണ്ടോളി. ഇങ്ങോട്ട് പോര്, അലാക്കിലെ മഞ്ഞിലാട്ടോ. ഓക്കെ, ഇതെത്തിരിന്റെ കാരാണ്.
ഇതില്ലേ മുണ്ടെടുത്തുക്കണോ? മുണ്ടെടുത്തുക്കണോ?
മുണ്ട് കൊടുന്നില്ല, മുണ്ടുണ്ട് തരാൻ പറ.
മുണ്ടെടുത്തുക്കണോ? അല്ലെങ്കിൽ ആ പൊന്തിന്ന് മാറി.
നിക്ക നിക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് കെട്ട്, ഇങ്ങോട്ട് ഇടണ.
മാറാ
വലിച്ചരുത് കേട്ടോ, വലിച്ചരുത്.
വലിക്കൂല.
ഇല്ല ഇല്ല ഇല്ല
നിനക്കത് ഈ സൈഡ്
നിക്കട്ടോ, പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. നിക്ക് നിക്ക്
ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, പിടിക്കൂല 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 പിടിക്കൂല.
കുടിക്കല്ലേ കുടിക്കല്ലേ സജിത് കൊണ്ടിരിക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്,
ആ ഒരു മിനിറ്റ്.
കൊണ്ടിട്ട്
മെല്ലെ കയറ്റി വലിച്ചു വലിച്ചു കൊണ്ടോ, വലിച്ചു വലിച്ചു കൊണ്ടോ.
കൊണ്ടുണ്ട്.
ആ ഇന്നുണ്ട്.
ആ ഇതാ ഇതാ മഞ്ഞില് കണ്ടോളി. അതാ പിടിച്ചോ. ആ
ആ തോർത്തോണ്ട് വന്ന
ആ വാ, വേണ്ട വേണ്ട. അതായത് തല എവിടെ, തല എവിടെ?
കിട്ടിക്കണു കിട്ടിക്കണു. ഇനി തോർത്തെടുക്ക് തോർത്തെടുക്ക്.
ആ നിക്ക, പിടിച്ചോ, നിക്ക്.
ആ തോർത്തോണ്ട
ഉണ്ട്.
ഞാൻ പിടിച്ചു ഞാൻ പിടിച്ചു.
ആ വിട്ടോ, പിടിച്ചോ, പൊക്കിക്കോ പൊക്കിക്കോ.
ഇനി വിട്ടോളി. ഒന്നാവൂല. അല്ല തോർത്തെടുക്കട്ടെ.
ആ തോർത്തോണ്ട,
ആ തോർത്തോണ്ടാ
ഇത് വിട്ടോളി, ഇനി പോകുന്നില്ല.
നല്ലതില്ല. അല്ല ഓനായ്മ കയറുക എനിക്കറിയാം.
ആ തോർച്ച് തോ തോ ഞാൻ പറഞ്ഞില്ല മഞ്ഞിലാക്കാരെന്ന് പറഞ്ഞില്ലേ?
ആ കയറ്റിയാൽ കയറ്റൂലല്ലോ.
ആ തോർത്തോണ്ട അക്കോ, അതാ ആ കൈ വരുമ്പണ്ട്.
അങ്ങോട്ട് എടുക്കടാ. എങ്ങനെയെങ്കിലും ചാക്കിലാക്കണ്ടേ? ഇത്
ഇതാ മഞ്ഞില് കണ്ടോളി. ആ ഒരു വേണ്ട, മഞ്ഞിലാണ്, വലിയ മഞ്ഞിലാണ്. ഇതാ കണ്ടോളി. ഇത് നിക്കട്ടോ, എവിടെയെങ്കിലും ഇങ്ങോട്ട് വേണം, കുറച്ചിങ്ങോട്ട് പിടിച്ച് നിക്കട്ടോ.
പിടിച്ചോ?
നിക്ക ഒരു മിനിറ്റ്. ആ വിട്ടോ, വള്ളി മാറ്റി. നീ വിട്ടോ, നിങ്ങൾക്ക് അങ്ങോട്ട് വരും. അത് ഇതാ മഞ്ഞില് കണ്ടോളി. ഇതാ ഇതാണ് മഞ്ഞിലിട്ടില്. ഇതാ ഇതാ റോട്ടുമൊക്കെ ഇടണ്ട.
റോഡ് കേട്ടോ, റോഡ് കേട്ടോ, എന്തൊക്കെ കാണിച്ചു.
പിന്നെ ഇതുണ്ടോ? ഇതോ പിന്നെ ഇവിടെ കീസ് എടുക്ക, കീസ് എടുക്ക, നെറ്റ് എടുക്ക, നെറ്റ് എടുക്ക, നെറ്റ് എടുത്തിട്ട് വാ.
കീസില്ലേ നെറ്റ് അതിന് ആ എന്നാ കൊടുക്കുന്നോ?
ആ എടുത്തിട്ട് വാ, ആൾക്കാർ വേണ്ട വേണ്ട. ഇതാ മഞ്ഞില് കണ്ടോളി. ഇതാ കേട്ടില്ലേ, മഞ്ഞില് ഇതപ്പ പുടിച്ചാണ്. ഇതാ ആ ഇതാ മഞ്ഞില് കണ്ടോളി.
വേണമെങ്കിൽ ഇത് ഒഴിവാക്കി തരാം.
ഇതാ ഇതാണ് മഞ്ഞില്. ഇതാ മഞ്ഞില് കണ്ടോളി, അതിന്റെ വലിപ്പം കണ്ടോളി.
ഏതൊക്കെ സാറാണ്.
ഇതാ ഇഞ്ചിനും വലിയ മഞ്ഞില്. ആ ഇനി.
ഇനി നിങ്ങൾ എന്താ ചെയ്താൽ?